1K ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. ആരെങ്കിലും ഉണ്ടോ ലൈവിൽ?
ഹലോ, അസ്സലാമു അലൈക്കും.
ആരുണ്ടോ ലൈവിൽ?
ആരുമില്ല.
ഹലോ, ആരില്ലേ?
എല്ലാവരും ഉറങ്ങിയെന്നാ തോന്നുന്നത്.
എന്തിനാണ് ലൈവ് ഇടണമെന്ന് പറഞ്ഞു കൊടുക്കുക?
എല്ലാരും ഉറങ്ങിയോ?
ലൈവ് എന്തിനാ ഇടണമെന്ന് പറഞ്ഞു കൊടുക്കുക?
ഞങ്ങൾക്ക് ഇന്ന് 1K അടിച്ചു subscribe.
വിശേഷങ്ങൾ വേറെ പറഞ്ഞു കൊടുക്കുക. ലാസ്റ്റ് ഇപ്പച്ചിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു, അതാണ് പറഞ്ഞു കൊടുക്കുക.
ലാസ്റ്റ് ഉപ്പച്ചിന്റെ ഒരു പാട്ടുണ്ടായിരുന്നു, ആ പാട്ടും വന്നാണ് കുറെ കയറിയത്.
കുറേ സബ്സ്ക്രൈബ് കൂടിയിട്ടുള്ളത്. പിന്നെ അതന്നെയാണ്. പിന്നെ അത്യാവശ്യം വ്യൂസുകളുണ്ട് അല്ലേ?
ഉം.
പിന്നെ പിന്നെ എന്തൊക്കെയാ പറഞ്ഞു പറയ്.
ഒരാളാണ്.
ഉം.
രണ്ടാൾ കഴിയുന്നു, മൂന്നാൾ കഴിയുന്നു.
Arsha Sunil, hello, hi. Shahla Sherin, പിന്നാരോ?
നിസ്നാജ് വ്ലോഗ്.
നിസ്നാജ് വ്ളോഗ് അല്ലേ?
പിന്നെ
വേറെ ആരൊക്കെ ഉള്ളത്? പിന്നെ പറയും.
എല്ലാരും ഉറങ്ങാൻ.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
വേറെ എത്ര പേരാ ഇപ്പോൾ വന്നത്? നാല് പേരോ? അഞ്ച് പേരുണ്ടല്ലേ? എത്ര ആളായത്?
ഹർഷ സനീൽ ഹായ്.
ആ, അതാ ശൈല ഷെറിൻ മറുപടി പറഞ്ഞു, കഴിച്ചു എന്ന് പറഞ്ഞു. വേറെ എന്തൊക്കെ വിശേഷമൊക്കെ? ഞങ്ങൾ 1K ആയി എന്ന് പറയും.
വേറെന്തൊക്കെ വിശേഷം?
ഇപ്പച്ചിന്റെ പാട്ടുണ്ടായി ലാസ്റ്റ് എന്ന് പറഞ്ഞു കൊടുക്കേ.
ഞങ്ങൾക്ക് ബാക്കിയായി.
അതാണ് വ്യൂസ് കൂടിയതെന്നൊക്കെ പറഞ്ഞു.
ഹലോ മോളെ ആൻഡ് മോനെ and uncle. Harsha Sunil hi. Shela Sherin സുഖമാണോ? സുഖമാണ് അൽഹംദുലില്ലാ. അന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളത് ചാനൽ തുടങ്ങി ഒരു വർഷമാകണ ആയപ്പോഴേക്ക് 1K ആയി സബ്സ്ക്രൈബ്. കുറേ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയി പോയി ഏതേലും സബ്സ്ക്രൈബ് നമ്മൾ അതിന്റെ ആ റൂൾസൊക്കെ പാലിച്ച് ഇനി നമുക്ക് ഇൻഷാല്ല വാച്ച് അവറും പാടി കംപ്ലീറ്റ് ആവാണ്ട്.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഇതെന്തൊക്കെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അവിടെ ഇരിക്കുക, ഞാൻ പോരാ.
ഉറങ്ങാനായോ?
വേറെന്തൊക്കെ വിശേഷം പറഞ്ഞല്ലേ? എനിക്കതാ പറയാ, അതിങ്ങനെ ഉണ്ടാക്കില്ലല്ലേ.
വേറെന്തൊക്കെയുണ്ട് വിശേഷം? എന്നാ അപ്പച്ചി ഒരു പാട്ട് പാട്.
ആരിപ്പോ രണ്ടാളെ ഇതിലുള്ളൂ? ബാക്കിയൊക്കെ പോയോ? എല്ലാരും പോയോ?
നിങ്ങളൊരു പാട്ട് പാടിയാൽ മതി.
നിങ്ങളൊരു പാട്ട്, അടുത്തത് ഉപ്പച്ചി ഒരു പാട്ട് പാടും.
ഉം.
ചിലവരൊക്കെ സെലിബ്രേഷൻ ഇല്ലേന്നൊക്കെ ചോദിച്ചു. ഇൻഷാ അള്ളാ നമുക്ക് കുറച്ചും കൂടി കഴിയട്ടെ. അപ്പം നമ്മൾ 1K സബ്സ്ക്രൈബിലായിട്ടുള്ളൂ. ഇനി നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആയിക്കോട്ടെ. അപ്പം നമുക്ക് നല്ല നമ്മ സബ്സ്ക്രൈബേഴ്സിന് പാർട്ടി കൊടുക്കല്ലേ?
ഉഷാറാവാത്തോണ്ടൊക്കെ എല്ലാവരും പൊയ്ക്കണല്ലോ.
ഒന്നാമത് സമയം എത്രയില്ലേ?
ഇന്ന് പാട് ഉഷാറായി പാട്ടൊന്നും പാടിക്കണേ.
ഏതേന്ന്?
എന്താ പഠിച്ചോനെ.
പാട്ട് മറന്നല്ലോ. ഏതേലും തുടക്കങ്ങനെ.
എനിക്കറിയില്ല. പട്ടാ പകല പാടി മതി.
പട്ടപ്പകലല്ല, മറ്റേ ഏതാ ദിശോ പാട്ടടാ?
ആരാ?
അതല്ലടാ. പട്ടാപ്പകൽ ചൂട്ടും വിളിച്ച് മനുഷ്യനെ തേടി നടന്നു ഈ ദുനിയാവൊക്കെ, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, മനുഷ്യനെ കണ്ടില്ല. അതല്ലടാ, അതിന്റെ മുമ്പ് പാടിയപ്പോൾ 11K ആയി എന്ന് പറഞ്ഞ പാട്ട് പോയതാ, ഓർമ്മ. പടച്ചോനെ എനിക്ക് സൗഭാഗ്യം നൽകി, അല്ലേ? മറന്നല്ലോ, ലിറിക്സ് മറന്നല്ലോ.
പഠിച്ചോനെ.
ഇത് മറ്റേ തീരെ കിട്ടണല്ലോ, മറന്നു ഞാൻ.
പഠിച്ചോനെ പഠിച്ചോനെ കാത്തോളി.
അതല്ല.
ഇപ്പൊ പഠിച്ച പാട്ട് പാടിയാലേ.
പടച്ചോനെ എനിക്ക് സൗഭാഗ്യം നൽകി. അതാ, മറന്നല്ലോ. എടുക്ക്.
ഈ വില കളയണ്ട.
സത്യമായിട്ട് ഇങ്ങനെ മറന്നേ.
ഇതിലിപ്പം ചൂട്ടും മിനിച്ച് അത് പാടി.
Shameema CH hi. ഒരു ഹായ് കൊടുക്കൂ. എന്നാലും എല്ലാവരോടും നന്ദിയൊക്കെ പറയും. ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയല്ലേ. മൂപ്പര് ആദ്യമായിട്ടാണ് ലൈവ് കൊണ്ടുവരുന്നത്. ക്യാമറ ഇങ്ങനെ തിരിച്ച് കളിച്ചല്ലേ കുട്ടികളെ. തന്നവരെ മറിച്ചെടുത്ത് പോയിക്ക്.
ഇത് പറഞ്ഞു.
എനിക്കെന്താ പറയാന്? ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിണ്ടല്ലോ, ഇങ്ങനെ വെച്ചാൽ മതി.
പറഞ്ഞോടുക്കേ.
ഞാൻ പറഞ്ഞോണ്ടേ ഇവിടെ ഇങ്ങനെ കണ്ടാ മതി. മറ്റേ അച്ഛൻ്റെ രാവിലെ ആ പാടി മതി. ഇന്ന് കുറേ പാട്ട് കൊണ്ടുവന്നു. അച്ഛൻ്റെ രാവിലെ ലൈക്കൊക്കെ കുറഞ്ഞോ?
പമ്പ് നടിച്ചു വിമാനം കേറി ഹജ്ജിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ കേറി ഹജ്ജിന് പൊയ്ക്കോളി, നല്ല ഹജ്ജിന് പൊയ്ക്കോളി. ഇഹ്റാമിൻ ഇരുതുണി ചുറ്റിയ തടിയാരതെന്നറിയാമോ?
പാട്ട് ഓക്കെ വരട്ടെ. ലൈക്ക് കൊടുക്കണം കേട്ടാ, കഷ്ടപ്പെട്ട് പാടുകയാണേ.
ഉടമസ്ഥനരുളാതിനിയൊരു പൊടി പോലും അതിലടരാമോ?
ഇതെല്ലാം പറഞ്ഞിട്ട് കൊടുന്നാണ്.
മുമ്പ് നടിച്ചു വിമാനം കേറി ഹജ്ജിന് പോകണ്ട, ലബൈക്കെന്ന ബൈക്കുമ്മ കേറി ഹജ്ജിന് പൊയ്ക്കോളി, നല്ല ഹജ്ജിന് പൊയ്ക്കോളി.
എല്ലാരും ലൈക്ക് ചെയ്യേ.
അപ്പോൾ 1K ആയിട്ടാണ് ഈ പാട്ടൊക്കെ.
ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്. ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്. ഹാജി എന്നാൽ കേമനല്ല ഫക്കീർ എന്ന വിളിയാണ്, ഫക്കീർ എന്ന വിളിയാണ്. പമ്പ് നടിച്ചു വിമാനം കേറി ഹജ്ജിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കമ്മ കേറി ഹജ്ജിന് പൊയ്ക്കോളി, നല്ല ഹജ്ജിന് പൊയ്ക്കോളി.
പടച്ചോനെ എനിക്ക് സൗഭാഗ്യം നൽകി, മുന്നും മിന്നും അല്ലതിനേക്കാൾ നെങ്കി.
മെഹബൂ ഷാക്കി.
അബൂഷാക്കി ഹായ്.
എല്ലാവരും ലൈക്കോ കൊടുക്കട്ടോ കാണുന്നോലൊക്കെ. ലൈക്ക് ഒന്ന് മൂപ്പർക്കാവട്ടെ, ലൈക്കൊക്കെ ഒന്ന് മൂപ്പർക്കാവട്ടെ.
നിമിഷം ഒരു പാട്ടടിക്കും.
മീഷുവിന്റെ അടുത്ത്. ഞാൻ എന്റെ പാട്ട് എന്നെ കാണില്ലല്ലോ ചോട്ടക്കുട്ടിയായിട്ട്. എല്ലാവരും ഉറങ്ങിച്ചൊക്കെ.
എല്ലാരും ഉറങ്ങിയോ?
പോടാ പോയി ഉറങ്ങിക്കോ, നാളെ സ്കൂളുള്ളതല്ലേ. റോബോട്ടോ ഉള്ളതല്ലേ? ആ നാളെ സ്കൂളൊക്കെ ഉണ്ട് ഒരാളാ. ബീർണ കുട്ടി ഹായ്. ബീർണ കുട്ടിയോ? ബീർണ കുട്ടി ഹായ്.
ബീറൻ കുട്ടി.
ആ ബീറൻ ബീരാൻകുട്ടിയാണ്.
കുട്ടി ഹായ്.
ഹായ്. സ്കൂളൊക്കെ ഉണ്ട്. ഇന്ന് ഈ ടൈമിൽ ലൈവ് ഇടാൻ കാരണം
ഞങ്ങൾക്ക് 1K subscribe ആയി.
ആ അപ്പം നിങ്ങൾ കരുതും, ഓ 1K ആയിനാണ് ഇത്ര ആഘോഷം, ഭയങ്കര ഇത്ര പൊലിവ്. അങ്ങനെയല്ല കേട്ടോ, നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ നമ്മളെ ചാനൽ. ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനൊരു എന്താ ലൈവ് ഇട്ടതാണ്. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് കാരണമാണല്ലോ നമ്മളിങ്ങനെ എത്തിയത്, ഇത്രക്ക് എത്തിയത്. അപ്പോൾ അതിന് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറഞ്ഞാലും പറഞ്ഞാലും തീരൂല, അത് വേറെ കാര്യം.
നന്ദി.
ഇത്രയും എത്താൻ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചാനൽ
ഇനി അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം.
ആ, ഇനി അങ്ങോട്ട് സപ്പോർട്ടും നിങ്ങളെ എന്താ പിന്തുണയൊക്കെ വേണം. പിന്നെ കുഞ്ഞിപ്പ എവിടെ? കുഞ്ഞിപ്പ കിടന്നുറങ്ങാൻ പോയി. പിന്നെ പാട്ടൊക്കെ പാടീന് കുഞ്ഞിപ്പാന്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ നമ്മളെ ചാനലിലുണ്ടാകും, ആ ലൈവിലുണ്ടാകും. പിന്നെന്തൊക്കെയാ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടന്നോ? സാധാരണ ഈ ടൈമൊക്കെ കിടക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ വരട്ടെ, ഹസ്ബൻഡൊക്കെ വരട്ടെ എന്ന് കരുതിയതാണ് ലൈവ് ഇടാൻ. അതുകൊണ്ടാണ് ഇത്ര ടൈമായത്. പിന്നെ ഇന്നത്തെ സന്തോഷം ഇന്ന് തന്നെ ഇടണ്ടേ, ലൈവ് ഇന്ന് ഇടണ്ടേ, നാളേക്ക് വേറെ ആകൂലേ. ഇന്നിപ്പോൾ ഒരുപാട് കുറേ സബ്സ്ക്രൈബ് ഇന്ന് കൂടി അങ്ങനെ ഇങ്ങനെ ഇന്ന് 1K ആയത്. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? പത്തേകാലൊക്കെ ആയില്ലേ ടൈം? സൗണ്ട് ഉണ്ട്, സൗണ്ട് പ്രശ്നമാണ്. എനിക്ക് സ്കൂളില്ലേ? ജപിക്കണ കിടന്നു. ഇജ്ജൊരു പാട്ടടി കൊടുത്ത പാട്ടേ ഉള്ളൂ. എന്താണ്? നസ്രീന ഷിഹാബ് ഹായ് ആണ്.
ഹായ്.
ചോറൊക്കെ ഫുള്ള് തിന്നണോ? ഫുഡ്.
പിന്നെന്തൊക്കെയാ വർത്താനം ചോദിച്ചോക്കെ. കോഴി എന്നൊക്കെ പറയുന്നുണ്ട് മീരാൻകുട്ടി കാക്കൈക്കാരം.
എല്ലാരും ഉറങ്ങിയോ?
എന്നോടാണ് എല്ലാവരും ഉറങ്ങാൻ പറഞ്ഞത്. ഞാൻ സ്റ്റഡിയിൽ നിൽക്കുക.
നിസ്നാജ് വ്ളോഗ് ഹായ്.
മഹബൂ ഷാക്കി മോൾ ഉറങ്ങിയോ?
മോളിതാ ഇവിടെ.
മോളൊന്നും ഉറങ്ങിയിട്ടില്ല.
ഇതാ ഇവിടെ.
മോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല അല്ലേ? ഒക്കെ ഉണ്ട്. ഉറങ്ങാനായില്ലേ?
ഞാനും കുറച്ചേരം പാടെ കഴിഞ്ഞിട്ടൊക്കെ ഉറങ്ങുള്ളൂ.
അവൾക്ക് ഉറങ്ങാനും മടിയാണ്, രാവിലെ നീക്കാനും മടിയാണ് അല്ലേ? ഞാൻ ചോദിക്കണേ, നീ പറഞ്ഞെടുത്ത.
എല്ലാരും ഉറങ്ങാ?
എല്ലാരും ഉറങ്ങില്ല. കുഞ്ഞി താത്തയാണ്, കുഞ്ഞി താത്ത. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും.
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ.
പല്ലൊക്കെ പൈക്കണം.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ ഇതിലുള്ള എല്ലാവരും ലൈക്കും ചെയ്യണം.
എന്നെ കണ്ടാൽ തന്നെ എല്ലാവരും ചെയ്യും. പാവാണ്.
സപ്പോർട്ടൊക്കെ ചെയ്ത് 1K ആക്കണേ.
വൺകെ അയക്കണേ.
ആ, എന്നാലും മതി.
എന്താണ് കമന്റ്?
മതി.
Ishan class okay? Ishan class okay? ആ ക്ലാസ് ഓക്കെ എങ്ങനെയുണ്ട്? Okay okay. ആ
കറുപ്പ് തട്ടിനി ട്രെയിനിങ് ടീച്ചർക്ക് ഇതേ.
ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഉഷാറാണ് അറിയും.
ഉഷാറാ.
ഞങ്ങൾക്കന്ന് സ്കൂളിൽ ട്രെയിനിങ് ടീച്ചർ ഉണ്ടായിരുന്നു.
ഇഷ്ടമായിക്കണില്ലേ? കുറേ വന്നോ കുറച്ച് വന്നോ?
ഉം.
ടീച്ചർമാർ
കുറേ വന്നു. മാസം ആകെ രണ്ടോ മൂന്നെണ്ണം വന്നിട്ടുള്ളൂ. ടീച്ചറാണെങ്കിൽ കുറേ വന്നു. ഹിന്ദു ടീച്ചറും ഉണ്ട്, മുസ്ലിം ടീച്ചറും ഉണ്ട്, എല്ലാവരും പാടിയും കൂട്ടിയാണ്ട്.
ലൈവ് നിർത്തല്ലേ? ഈഷ്, ഒന്നും പറയാനുമില്ല. എല്ലാവരും ഉറങ്ങിയിരിക്കണ തോന്നുന്നു. നമുക്ക് ഇന്നിതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ തൊട്ട് ഈ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി കാണല്ലേ?
അപ്പൊ ടാറ്റാ.
ഇത്രയുള്ളൂ, ലൈവ് നിർത്തുകയാണ് പറയും. എല്ലാവരും പോയില്ലേ ഉറങ്ങാന്?
നിത്തറുള്ള ലൈവ് നിർത്തുകയാണ്. ടാറ്റാ, ഞങ്ങൾ പോയി.
നമുക്ക് നാളെ ഒരു ലീവ് ഇടാം.
എന്റെ ഉസ്താദ് കാണണ്ട, പരീക്ഷയൊക്കെ ലൈവ് കയറാണ്ട്. നമുക്ക് ലൈവ് ഇടാം ഇൻഷാല്ല. അപ്പൊ ഇന്ന് ഇത്ര ഉള്ളൂ കേട്ടോ. നമുക്ക് വീഡിയോ ലൈവ് ഇവിടെ നിർത്തുകയാണ്.
ടാറ്റാ, ബൈ ബൈ.